ഹലോ നമസ്കാരം. സമുദായത്തിന് വേണ്ടിയോ മതങ്ങൾക്ക് വേണ്ടിയോ കുട്ടികളെ ഉണ്ടാക്കണോ? ഹിന്ദു ജനസംഖ്യ കുറയുന്നോ അല്ലെങ്കിൽ മുസ്ലിം ജനസംഖ്യ കൂടുന്നു? ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങളാണോ? ഇപ്പൊ ഇങ്ങനെ പറയാനൊരു കാരണം എന്താണെന്ന് ചോദിച്ചാല്, കഴിഞ്ഞ ദിവസം ആർ എസ് എസ് തലവൻ mohan bhagwat ജി മുംബൈയിലെ ഒരു പ്രസംഗത്തില് പറഞ്ഞു, ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുള്ളി ഉദ്ദേശിച്ചത് ഹിന്ദു സമുദായത്തില് ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, മറ്റു സമുദായങ്ങളിൽ അത് കൂടിക്കൊണ്ടുമിരിക്കുന്നു. അത് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നാളെ അത് പല സമുദായങ്ങളുടെയും ഇല്ലാതാകുന്നതിനും നിലനിൽപ്പിനും തന്നെ ഒരു ചോദ്യചിഹ്നമാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
താൻ രണ്ടിൽ കൂടുതൽ കുട്ടികൾ ആവശ്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് ആർ എസ് എസ് മേധാവി mohan bhagwat. ആധുനിക ജനസംഖ്യാ ശാസ്ത്രം അനുസരിച്ച് രണ്ട് ദശാംശം ഒന്നിൽ താഴെ ഫെർട്ടിലിറ്റി റേറ്റ് ഉള്ള സമൂഹം ഇല്ലാതാകുമെന്നും അദ്ദേഹം പറയുന്നു.
ഇന്ത്യയിൽ ജനസംഖ്യാ നിയന്ത്രണ നിയമത്തിന്റെ ആവശ്യകത ചർച്ചയാകുമ്പോഴാണ് ആർ എസ് എസ് മേധാവി mohan bhagwat തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. ആധുനിക ജനസംഖ്യാ ശാസ്ത്രം അനുസരിച്ച് ഒരു സമൂഹം നിലനിൽക്കണമെങ്കിൽ ഫെർട്ടിലിറ്റി റേറ്റ് രണ്ട് ദശാംശം ഒന്നിന് മുകളിലായിരിക്കണം. അതുകൊണ്ട് രണ്ടോ മൂന്നോ കുട്ടികളിൽ കൂടുതൽ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഫെർട്ടിലിറ്റി റേറ്റ്
അതായത് അദ്ദേഹം പറയുന്നത് രണ്ടേ ദശാംശം ഒന്ന് ജനന നിരക്ക് കാത്തു സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. എന്താണ് ഈ രണ്ടേ പോയിന്റ് ഒന്ന് ജനന നിരക്ക് എന്ന് ഉദ്ദേശിച്ചാൽ, ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും വീണ്ടും രണ്ട് കുട്ടികൾ, അതായത് റീപ്ലേസ് ചെയ്യുകയാണ്. രണ്ടു പേർക്ക് പകരം വീണ്ടും രണ്ടു പേര്, അതാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടോ മൂന്നോ കുട്ടികൾ ഉണ്ടാകണം എന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്.
രണ്ട് ദശാംശം ഒന്നിൽ കുറഞ്ഞാൽ ആ സമൂഹം തകരും. പല ഭാഷാ സമൂഹങ്ങളും വിഭാഗങ്ങളും ഇത്തരത്തിൽ അവസാനിച്ചുവെന്നും നാഗ്പൂരിൽ നടന്ന ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് mohan bhagwat വ്യക്തമാക്കി.
की दोन पॉईंट एकच्या खाली जायला लागलो तर तो समाजच नष्ट होतो, पृथ्वीच्या पाठीवर तो राहत नाही. कोणी त्याला मारेल असं नाही, तो काही नसलं संकट तरी तो समाज नष्ट होतो, पुढे चालत नाही. अनेक भाषा अशा नष्ट झाल्या, अनेक समाज असे नष्ट झाले. टू पॉईंट वनच्या खाली येता कामा नये. आपल्या देशाची जनसंख्या नीती एकोणीसशे अठ्ठ्याण्णव वगैरे मध्ये ठरली का दोन हजार दोन मध्ये ठरली, पण साल माहित नाही मला. पण त्याच्यातही असं सांगतात की दोन पॉईंट एकच्या खाली नको. दोन पॉईंट एक म्हणजे पॉईंट एक तर माणूस जन्मत नाही ना कधी, दोन पेक्षा जास्ती पाहिजे, म्हणजे तीन पाहिजे कमीत कमी, असं शास्त्र सांगतं.
നമ്മുടെ രാജ്യത്തെ ജനസംഖ്യാ നയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലോ രണ്ടായിരത്തി രണ്ടിലോ തീരുമാനിച്ചതാണ് എന്ന് വ്യക്തമാക്കിയ mohan bhagwat സമൂഹം നിലനിൽക്കുന്നതിൽ അക്കങ്ങളുടെ പ്രാധാന്യം എടുത്തു പറയുകയും ചെയ്തു. രാജ്യത്ത് ജനസംഖ്യാ നിയന്ത്രണ നിയമം കൊണ്ടുവരണമെന്ന് പല ബി ജെ പി നേതാക്കളും നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഈ ഘട്ടത്തിലാണ് സമൂഹത്തിന്റെ നിലനിൽപ്പിന് കൂടുതൽ കുട്ടികൾ വേണമെന്ന് ആർ എസ് എസ് മേധാവി എടുത്തു പറയുന്നത്.
वेगवेगळ्या प्रकार असतात.
വിഷയത്തിൽ ബി ജെ പി ഇനി നിലപാട് മാറ്റുമോ എന്നാണ് അറിയേണ്ടത്.
അപ്പൊ അതായത് നേരത്തെ ബി ജെ പി അജണ്ട അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ അജണ്ട രാജ്യത്ത് ജനസംഖ്യ കൂടുതലാണ്, അത് കുറച്ചുകൊണ്ട് വരണം, അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ ഗവൺമെന്റ് എല്ലാ സംസ്ഥാനങ്ങളിലും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനെതിരായിട്ടാണ് ആർ എസ് എസ് തലവൻ mohan bhagwat ജി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളെ എതിർത്തുകൊണ്ട് കോൺഗ്രസ് എം പി രേണുക ചൗധരി രണ്ടേ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
मेरे साथ कांग्रेस नेता और राज्यसभा सांसद रेणुका चौधरी हैं। आरएसएस प्रमुख ने कहा है कि हर कपल को तीन बच्चे होने चाहिए अगर कम्युनिटी का सर्वाइवल सुनिश्चित करना है।
शाबाश। आज देश भर में जितने बेरोजगार लड़के हैं ना, कोई शादी में लड़की नहीं दे रहे हैं, समझे ना। कोई बीवी बनाने तैयार नहीं है, क्योंकि हम बच्चों को, लड़कियों को देकर फिर ये क्या करेगा, कैसे पालेगा। उनके पास नौकरी नहीं है, दो दमड़ी पैसा नहीं है, बुजुर्ग माँ बाप काम करके नौकरी करके कमर झुक गए हम हम लोगों की। हम वैसे पाल रहे बच्चों को अभी भी, उसका कुछ इलाज नहीं। बच्चों को पैदा करो, हम खरगोश थोड़ी ना कि पैदा करते जाए पैदा करते जाए। कितने बच्चे पाले हैं ये सब लोग जो बोल रहे हैं, उनकी क्या तजुर्बा है बच्चे पालने का, हम जानते हैं ना। साफ खाना मिलता है, हर चीज में मिलावट। एयरलाइन एयर बस का टिकट का दाम आप देखें, सब्जियां खरीद के लाने से इतना उस पर दवाइयां छिड़के हैं। बीमार पड़े तो हॉस्पिटल जाओ, नानी याद आ जाएगी उनके बिलों पे।
उन्होंने
അതായത് അവർ ചോദിക്കുന്നത്, രാജ്യത്തെ തൊഴിലില്ലായ്മ ശക്തമാണ്, തൊഴിലില്ലാത്ത ഏതെങ്കിലും ആൺകുട്ടികൾക്ക് മാതാപിതാക്കൾ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കുമോ? അഥവാ കെട്ടിച്ചു കൊടുത്താലും
सवाल कम्युनिटी सर्वाइवल का उठाया और कहा कि अगर दो पॉइंट एक हो फर्टिलिटी रेट तो इससे सर्वाइवल पे सवाल उठते हैं कम्युनिटी के।
आप ये क्यों नहीं कहते कि जो मर्द बच्चे हिंदू के हैं इनको नौकरियां दिलाओ ना, मर्द की भी जरूरत पड़ती है ना बच्चे पैदा करने, तो फिर उनको उनको नौकरियां दिलाओ। बेरोजगार आदमी को कोई लड़की नहीं देंगे, शादियां नहीं हो रहे हैं ना किसान के, ना मिस्त्री के, ना किसी के। तीस चालीस साल के उम्र के लड़के घूम रहे हैं ऐसे, माँ बाप उनको अभी भी पाल रहे हैं। तो पहले वो सवाल का।
നമ്മളിങ്ങനെ കുട്ടികളെ ഉണ്ടാക്കി കൊണ്ടിരിക്കാൻ നമ്മൾ മുയലുകൾ വല്ലതും ആണോ എന്നാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായാൽ ഈ കുട്ടികളെ എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും? അതിനുള്ള കാശ് എവിടുന്ന് വരും? രാജ്യത്ത് പ്രധാനമായിട്ടും തൊഴിലില്ലായ്മ ശക്തമാണ് എന്നാണ് അവർ പറയുന്നത്. ശരിയാണോ ഇവരുന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ? അപ്പൊ ഇതിനെ പറ്റിയിട്ട് ഇന്ത്യയിലെ പ്രമുഖനായ മുസ്ലിങ്ങളുടെ നേതാവ് ഒവൈസി രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്.
കുടുംബത്തിൽ കുറഞ്ഞത് മൂന്ന് കുട്ടികളെങ്കിലും വേണമെന്ന ആർ എസ് എസ് സർസംഘ് ചാലക് മോഹൻ ഭാഗവതിന്റെ പ്രസ്താവനയ്ക്ക് ചുട്ട മറുപടി നൽകി ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ പ്രസിഡന്റും ഹൈദരാബാദ് എം പിയുമായ ബാരിസ്റ്റർ Asaduddin Owaisi. കുട്ടികളെ കൂടുതലുണ്ടാക്കുന്നവർക്ക് താൻ ആയിരത്തഞ്ഞൂറ് രൂപ വീതം നൽകുമോ എന്ന് ഉവൈസി ചോദിച്ചു.
तो हम mohan bhagwat जी से पूछना चाह रहे हैं कि बच्चे पैदा करने के लिए वो क्या लोगों को देंगे, क्या कुछ देंगे? अकाउंट में डालेंगे पंद्रह सौ रुपए, जो बच्चे ज्यादा पैदा करेगा उसको पंद्रह सौ बढ़ के मिलेंगे। नहीं नहीं,
അതായത് mohan bhagwat ജി, ഈ രണ്ടിൽ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കി വിട്ടാല് ഓരോ കുട്ടിക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് താങ്കൾ കൊടുക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
औलाद पैदा करो, कुछ स्कीम निकालेंगे क्या मुसलमानों का? मगर अभी भी हिंदू समुदाय का टी एफ आर रेट वो मुसलमानों में फर्क है। अब मगर ये जो स्टेटमेंट आज बोल रहे हैं कि आप जो बोल रहे हैं अगर वो सच है और आप सच ही बोलेंगे कि बच्चे पैदा करो, तो mohan bhagwat जी को बोलना चाहिए कि जैसा यहाँ पर लाडली बहना का स्कीम में कितना पंद्रह सौ रुपए दे रहे ना, तो आप एक स्कीम निकाल लो कि जो इतने बच्चे पैदा करेंगे उसके अकाउंट में हम लोग दो हजार डालेंगे, तीन कितना डालेंगे, क्या डालेंगे, वो डिसाइड कर लो। अब नहीं, mohan bhagwat तो जब उन्होंने अपने आदमी को बना रहे हैं सी एम यहाँ पर, तो उनको बोलना चाहिए उनके आदमी को, भाई तू स्कीम निकाल ले बच्चे ज्यादा पैदा करने के। क्या
നിങ്ങളുടെ ഒരു സർക്കാരാണല്ലോ മഹാരാഷ്ട്രയിൽ വരുന്നത്, സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ പദ്ധതികളൊക്കെ ഉണ്ടാക്കാം.
mohan bhagwat ने यह कहा कि किसी भी आबादी का population गिरना खतरे की बात है और उन्होंने कहा कि कम से कम तीन बच्चे पैदा करो। और मीडिया ने मुझसे कहा कि आप इस पर कोई तबसरा करिए। तो मेरे अजीज दोस्तों और बुजुर्गों, हमारे मीडिया के लोग भी हैं और माशाअल्लाह से पुलिस आज फिर नोटिस दी मेरे को। तो खैर, कानून के दायरे में रहकर हम हमेशा बात करते आए और इंशाअल्लाह बात करते रहेंगे। mohan bhagwat ने कहा कि तीन बच्चे पैदा करो। mohan bhagwat साहब, आप लोग कब शादी कर रहे पहले बता दो। अब तीन बच्चे पैदा करो बोल रहे। आपके और हमारे कानून है, बरसों से हम सुन रहे हैं, पिछले दस साल से खास तौर से।
താങ്കൾ എന്നാണ് കല്യാണം കഴിക്കുന്നത്? mohan bhagwat ജി ഇതുവരെ കല്യാണം കഴിച്ചില്ല. താങ്കൾ എന്നാണ് കല്യാണം കഴിക്കുന്നത്? താങ്കൾ എന്നാണ് കുട്ടികളെ ഉണ്ടാക്കുന്നത്? എനിക്ക് അഞ്ച് കുട്ടികളുണ്ട്. താങ്കൾ എന്ന് കുട്ടികളെ ഉണ്ടാക്കുമെന്ന് താങ്കൾ ആദ്യം പറയൂ, അല്ലെങ്കിൽ ഈ കർത്തവ്യം ആർ എസ് എസുകാരെ ഏൽപ്പിക്കൂ എന്നാണ് ഒവൈസി പറയുന്നത്. ഇത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട പോലത്തെ അവസ്ഥയായി പോയോ എന്ന് എനിക്കൊരു സംശയം ഇപ്പോഴുണ്ട്. എന്തുകൊണ്ടായിരിക്കും അമിത്ഷാജി അങ്ങനെ പറയാനുള്ളൊരു കാരണം? ഈ കണക്കുകൾ നിങ്ങളൊന്ന് നോക്കിക്കേ. അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് ഫസ്റ്റ് സെൻസെക്സ് നടക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് ലാസ്റ്റ് സെൻസെക്സ് നടന്നത്. അപ്പൊ ഈ രണ്ട് വർഷത്തെ തമ്മിലുള്ള ഒരു താരതമ്യ കണക്ക് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് മുപ്പത്തി ആറ് കോടി ജനങ്ങളുണ്ടായിരുന്നു. അന്ന് മുപ്പത് പോയിന്റ് അഞ്ച് ഹിന്ദുക്കളും അത് എൺപത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനമാണ്. അത് രണ്ടായിരത്തി പതിനൊന്ന് വന്നപ്പോഴത്തേക്ക് ഏകദേശം നൂറ്റി ഇരുപത്തി ഒന്ന് കോടി ജനങ്ങൾ ഇന്ത്യയിലായി. അതില് തൊണ്ണൂറ്റാറ് കോടി ജനങ്ങള് ഹിന്ദുക്കളും, അതായത് ഏകദേശം എഴുപത്തി ഒമ്പത് പോയിന്റ് എട്ട് ശതമാനമാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു കുറവ് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്ക്. ആ സ്ഥാനത്ത് മുസ്ലിങ്ങളാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് മൂന്ന് കോടി അമ്പത്തിനാല് ലക്ഷം മുസ്ലിങ്ങളുള്ളത്, അതായത് ഏകദേശം നയൻ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ്. അത് രണ്ടായിരത്തി പതിനൊന്നായപ്പോഴത്തേക്ക് പതിനാല് കോടി ഇരുപത് ലക്ഷത്തോളം മുസ്ലിങ്ങളായിട്ടുണ്ട്, ഏകദേശം പതിനാല് പോയിന്റ് രണ്ട് ശതമാനം. ക്രിസ്ത്യൻസിന്റെ കേസിൽ ഏകദേശം ടു പോയിന്റ് ത്രീ പെർസെൻറ്റേജ് തന്നെ അവര് അന്നും ഇന്നും ഒരേപോലെ തന്നെയാണ്. ബാക്കി എല്ലാവരും കൂടാണ് ഏകദേശം ത്രീ പോയിന്റ് എയ്റ്റ് സംതിങ് ഉണ്ട്. ഹിന്ദു ജനസംഖ്യ കുറയുന്നു, മുസ്ലിം ജനസംഖ്യ കൂടുന്നു. ഇപ്പൊ ഏകദേശം പുതിയ സെൻസസ് വരുമ്പോഴറിയാം എത്രത്തോളം ഈ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ളത്. അദ്ദേഹം ഫ്യൂച്ചറിലേക്ക് കണ്ടിട്ടാണ് ഈ പറയുന്നത്. ഭാവിയിൽ ചിലപ്പോൾ മുസ്ലിംസ് കൂടി വരികയും അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കൊപ്പമായി വരും. അപ്പൊ ഈ ഭരണം അങ്ങനത്തെ സംഭവങ്ങളെല്ലാം മുസ്ലിമിന്റെയും കൂടെ ആധിപത്യം ഇന്ത്യയിൽ വരാൻ സാധ്യത കൂടുതലാണ്. ആ ഒരു കേസ് കൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ പറയാനുണ്ടായ ഒരു കാരണം. നമുക്ക് പ്രധാന ഒരു പോയിന്റിലേക്ക് വരാം. ഈ ജനസംഖ്യ കൂടിയാല് നമ്മുടെ നാട്ടില് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? അല്ലെ എന്തുകൊണ്ടാണ് ഈ ജനസംഖ്യ കൂടുന്നത്? ജനസംഖ്യ കൂടാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാല് ജനന നിരക്ക് കൂടുതലും മരണനിരക്ക് കുറവുമാണ് ഇന്ത്യയിൽ. പിന്നെ കുടുംബാസൂത്രണത്തിന്റെ അഭാവങ്ങളൊക്കെ ഇന്ത്യയിൽ ഇന്നും വളരെ കൂടുതലായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ദാരിദ്ര്യം, മെച്ചപ്പെട്ട ആരോഗ്യാവസ്ഥ, പണ്ടത്തേതിലും മികച്ച ആരോഗ്യാവസ്ഥയാണ് ഇന്ന് ലഭിക്കുന്നത്. ആയുസ് വർദ്ധിച്ചു, മരണനിരക്കുകൾ കുറഞ്ഞു. കാർഷിക മേഖലയിലെ പുരോഗതിയും ഈ ജനസംഖ്യ വർദ്ധിക്കുന്നതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണമായിട്ടുണ്ട്. ഇനി ഈ ജനസംഖ്യ കൂടിയാല് എന്താണ് സമൂഹത്തിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ? നമുക്കറിയാം, ഓരോ ദിവസവും ജനസംഖ്യ കൂടി വരുമ്പോൾ സമൂഹത്തില് അക്രമങ്ങളും കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രധാനമായിട്ടുള്ള ഒരു കേസ് അതാണ്. പിന്നെ ഈ തിരക്ക് കൂടുന്തോറും നമ്മുടെ ഗ്രാമപ്രദേശങ്ങളെല്ലാം നഗരങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്നാണ് ഇൻഫ്രാസ്ട്രക്ചറുകളെല്ലാം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരിയും പേര് ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. ഇനി സാമ്പത്തികമായിട്ടുള്ള എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഇതിനകത്ത് വരാം? വിലക്കയറ്റം. ഒരു സാധനത്തിന്റെ ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ അതിന്റെ വിലയും വർദ്ധിക്കും, ശരിയല്ലേ? അപ്പൊ ഈ ഡിമാൻഡ് വർദ്ധിക്കുന്നതിനനുസരിച്ച് സാധനങ്ങൾ ചിലപ്പം വിതരണം ചെയ്യാൻ പറ്റണമെന്നില്ല. അതിനാൽ പണപ്പെരുപ്പം, ജീവിത ചെലവ് ഇതെല്ലാം കൂടിക്കൊണ്ടേയിരിക്കും. മറ്റൊരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ. പത്ത് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമായിരിക്കും നമ്മുടെ രാജ്യത്തിനുള്ളത്. ആ സ്ഥാനത്ത് മുപ്പതും നാൽപ്പതും പേരാണ് ഇരിക്കുന്നത്. അപ്പൊ എങ്ങനെ ജോലി കൊടുക്കാൻ സാധിക്കും? മറ്റൊരു പ്രശ്നമാണ് കുറഞ്ഞ വേതനം. അഥവാ ജോലി കിട്ടിയാൽ തന്നെ ആൾക്കാർ കൂടുതലുണ്ടായതുകൊണ്ട് ഇരുപതിനായിരം രൂപ കിട്ടേണ്ടിയ ഒരു ജോലിക്ക് ചിലപ്പോൾ അയ്യായിരം ആറായിരം അല്ലെങ്കിൽ പത്ത് രൂപയെ കിട്ടത്തുള്ളൂ. അതാണ് മറ്റൊരവസ്ഥ. ഇനി മറ്റൊരു പ്രശ്നം വെച്ചാൽ ദാരിദ്ര്യം. സാമ്പത്തിക വികസനത്തെക്കാൾ കൂടുതൽ ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ പലർക്കും വാങ്ങാൻ പറ്റാതെയാവും. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. ഈ ഗവൺമെന്റിന് ഫേസ് ചെയ്യുന്ന മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ കുറച്ചാളുകൾക്ക് വേണ്ടിയിട്ട് പണം ചെലവാക്കുന്ന രീതി പോലെ ആയിരിക്കത്തില്ല ഈ കൂടുതൽ ആളുകൾ വരുമ്പോൾ ഗവൺമെന്റിന് പണം ചെലവാക്കേണ്ടി വരിക. അത് ഗവൺമെന്റിന് വലിയൊരു സാമ്പത്തിക മാന്ദ്യം തന്നെ ഉണ്ടാക്കി വെക്കും. ഇനി പരിസ്ഥിതി ആഘാതങ്ങൾ എന്തൊക്കെയാണ്? വനനശീകരണം. ആളുകൾ കൂടുന്തോറും വനം കയറി വെട്ടി നശിപ്പിച്ച് അവിടെ എല്ലാം പാർപ്പിടങ്ങളാക്കും. അപ്പൊ അവിടെ എന്ത് ചെയ്യും? വന്യജീവികളെ എല്ലാം നമ്മൾ കൊന്നൊടുക്കേണ്ടതായിട്ട് വരും. മലിനീകരണം വളരെയധികം കൂടും. അതായത് സിറ്റികളിലൊക്കെ നമുക്കറിയാം ജനപ്പെരുപ്പം കൂടുതൽ കാരണം ഈ വേസ്റ്റും സംഭവങ്ങളും ഒക്കെ എവിടെങ്കിലും കൊണ്ടിടാൻ തന്നെ സ്ഥലമില്ലാത്ത അവസ്ഥയായി മാറിയിരിക്കുകയാണ്. ജൈവ വൈവിധ്യങ്ങളുടെ എല്ലാം ഒരു ശോഷണം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്താണ്? വനങ്ങൾ കുറയുന്നു, നദികളും തോടുകളും എല്ലാം നമ്മൾ പറ്റിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം പ്രകൃതിക്ക് വളരെയധികം ദോഷം ഭാവിയിൽ ചെയ്യും. അതിന്റെ പരിണിത ഫലങ്ങളൊക്കെ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ? മൂന്നാറ്, വയനാട് അങ്ങനത്തെയൊക്കെ സ്ഥലങ്ങൾ ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒട്ടുമിക്ക കൃഷിയിടങ്ങളിലും ഇപ്പം പാർപ്പിടങ്ങളായി കഴിഞ്ഞു. അപ്പൊ ഇനി എന്താണ്? കൃഷി ചെയ്യാൻ സ്ഥലങ്ങളില്ലാതായി. ഈ കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ആശ്രയിച്ച് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിരിക്കേണ്ടതായിട്ട് വരുന്നു. ഇനി നമ്മുടെ രാജ്യത്തിൽ മൊത്തം അങ്ങനെ ആയി കഴിഞ്ഞാലോ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതൊക്കെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു ശോഷണത്തിന് കാരണമാണ്. ജനസംഖ്യ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തകിടം മറിക്കും. പിന്നെ നമുക്കറിയാം ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് ഇൻഫ്രാസ്ട്രക്ചറുകൾ ഡെവലപ്പ് ചെയ്യേണ്ടി വരും, ജലക്ഷാമം ഉണ്ടാകും, വൈദ്യുതി ക്ഷാമം ഉണ്ടാകും, പാർപ്പിടത്തിന്റെ അഭാവങ്ങൾ, എല്ലാവർക്കും പാർപ്പിടം വെക്കാൻ സ്ഥലം ഉണ്ടാവണമെന്നില്ല. അപ്പം ഫ്ലാറ്റ് ഫ്ലാറ്റ് പോലത്തെ സംവിധാനങ്ങളാണ് ചെയ്യേണ്ടിയത്. ചെറിയ റോഡുകളും വാഹനപ്പെരുപ്പും കൂടുതലും, റോഡിലെ ബ്ലോക്ക് കാരണം സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ. പിന്നെ ആരോഗ്യ പരിപാലനത്തിന്റെ കേസിൽ ആളുകൾ കൂടുന്തോറും ഇവർക്കെല്ലാം ട്രീറ്റ്മെന്റ് കൊടുത്തുകൊണ്ട് വരിക. അപ്പൊ അതിനനുസരിച്ച് ഫെസിലിറ്റീസ് കൂട്ടിക്കൊണ്ടേയിരിക്കണം. പക്ഷെ അത്രയും ഫെസിലിറ്റീസ് ഇവിടെ കൂടി വരുന്നില്ല. അപ്പൊ ഇതെല്ലാം മെയിൻ മെയിൻ റീസൺസ് ആണ് ജനസംഖ്യ കൂടുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. അപ്പൊ ഈ പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ ഒത്തിരിയും പഠനം നടത്തിയിട്ടാണ് ആളുകൾ ഈ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ അതൊരു മതത്തിന്റെ പേരിലോ അല്ലെ ഒരു സമുദായം വളർത്തിക്കൊണ്ട് വരണം അല്ലെങ്കിൽ അത് നിലനിൽക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് മാത്രം ഇത്തരം കാര്യം പറയുമ്പോൾ ഭാവി തലമുറകൾ വരുമ്പോ അവർക്ക് ഇവിടെ എന്താണുള്ളത്? അവർക്ക് കഷ്ടമായിരിക്കും, അവർക്ക് വേണ്ടിയിട്ട് ഒന്നും കാണില്ല. അപ്പൊ ഇങ്ങനത്തെ മുൻകരുതലുകളെല്ലാം നമ്മൾ ഇപ്പം ജീവിക്കുന്നവര് ചെയ്തു വെച്ചില്ലെങ്കിൽ അത് ഭാവിയിൽ തന്നെ വലിയൊരു ദോഷമായിട്ട് മാറും. ഭൂമി തന്നെ നിലനിൽപ്പിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, പുള്ളി പറഞ്ഞത് എത്രത്തോളം ശരിയാണെന്നുള്ളത്. എല്ലാ മതക്കാരും സമുദായം വളർത്താൻ വേണ്ടിയിട്ട് കുട്ടികളെ ഉണ്ടാക്കാൻ നിൽക്കാതെ നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പൂടെ നോക്കിയിട്ട് ഇത്തരം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്യണം. ഗവൺമെന്റ് അതിന് വേണ്ട പദ്ധതികൾ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ പബ്ലിസിറ്റി കൊടുക്കണം. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ട് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി.